കനേഡിയൻ വിദ്യാർത്ഥികളുടെ കുടിയേറ്റ നയങ്ങളിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും വിദ്യാർത്ഥികളെ സാരമായാണ് ബാധിച്ചത്. അതിനിടെയാണ് വ്യാജ വിദേശ പാക്കേജുകൾ വഴി കാനഡയിലെ നിരവധി വിദ്യാർത്ഥികൾ തട്ടിപ്പിനിരയായ വാർത്ത പുറത്തുവന്നത്. കൂടാതെ ഇത് വിദ്യാർത്ഥികളെ മാത്രമല്ല, വ്യവസായ വിദഗ്ധരും കൺസൾട്ടന്റുമാർക്കിടയിലും വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിനിടയിൽ വിദ്യാർത്ഥികൾ ജാഗ്രത പാലിക്കാനും അത്തരം പാക്കേജുകളുമായി ബന്ധപ്പെട്ട വഞ്ചനാപരമായ വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കാനും വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിദഗ്ധർ. നിരവധി ഹ്രസ്വ വീഡിയോകൾ വിദ്യാർത്ഥികൾക്ക് കാനഡ പഠനവും പി ആർ പാക്കേജുകളും വാഗ്ദാനം ചെയ്യുന്ന രീതിയിൽ ഏജന്റുമാർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വീഡിയോ വഴിയാണ് കൂടുതൽ വിദ്യാർത്ഥികൾ തട്ടിപ്പിനിരയായത്. വിസ നിയമങ്ങളിലെ മാറ്റങ്ങളും ഇമിഗ്രേഷൻ അഭയാർത്ഥികൾ പൗരത്വ കാനഡയുടെ ഉയർന്ന സൂക്ഷ്മ പരിശോധനയും മൂലം നിരവധി വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠന വിദേശ സ്വപ്നങ്ങൾ നിറവേറ്റുന്നതിന് കാര്യക്ഷമമായ പരിഹാരങ്ങൾ തേടുന്നതായും വിദഗ്ധർ പറഞ്ഞു. നിർഭാഗ്യവശാൽ ഈ ആവശ്യം അശാസ്ത്രീയമായ ചില കാര്യങ്ങൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ഏജന്റുമാർ നൽകുന്ന ബണ്ടിൽ ചെയ്ത സേവനങ്ങളെ സൂചിപ്പിക്കുന്ന പാക്കേജുകൾ വ്യാപകമായി പ്രൊമോട്ട് ചെയ്യുകയും അതുവഴി പന്ത്രണ്ട് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് അവർ വിദ്യാർത്ഥികളിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ പാക്കേജുകൾ എന്തൊക്കെയാണ്, അവ എന്തിനാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്നറിയാം. അന്താരാഷ്ട്ര വിദ്യാർത്ഥി കുടിയേറ്റത്തിന്റെ ഭാഗമായി പാക്കേജുകളിൽ സാധാരണയായി യൂണിവേഴ്സിറ്റി അപേക്ഷകൾ, tuition fees management, visa processing, ചില സന്ദർഭങ്ങളിൽ പെർമനന്റ് റെസിഡൻസി എന്നിവയുടെ തെറ്റായ ഉറപ്പുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് വിദഗ്ധർ വിശദീകരിക്കുന്നു. കൂടാതെ ഈ ഓഫറുകൾ വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആകർഷകമായി തോന്നാമെങ്കിലും അവ പലപ്പോഴും സാമ്പത്തിക ചൂഷണവും നിയമപരമായ നിരവധി സങ്കീർണതകളും ഉൾപ്പെടെ മറഞ്ഞിരിക്കുന്ന അപകട സാധ്യതകളാണ് തുറന്നു തരുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഇന്നത്തെ കാലത്ത് ഇൻസ്റ്റഗ്രാം, Facebook തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാനഡയ്ക്കായി പഠന പാക്കേജുകൾ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ആകർഷകമായ പരസ്യങ്ങൾ കാണാൻ സാധിക്കും. വിവിധ കൺസൾട്ടന്റുമാരുടെ പേരുകൾ കാണിക്കുന്നുണ്ടെങ്കിലും കുറ്റപ്പെടുത്തേണ്ടത് പരസ്യദാതാക്കളെ മാത്രമല്ല, അടിസ്ഥാനപരമായ ഏജന്റുമാരെയാണെന്നും കാനഡയിലെ സ്വകാര്യ കോളേജുകളിൽ പ്രവേശനം നേടുന്നതിന് അത്തരം ഏജന്റുമാരെ പിന്തുടരുകയും പാക്കേജുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളെയുമാണെന്ന് പഞ്ചാബ് ആസ്ഥാനമായുള്ള വിയിലെ അമൻ പാർമർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു കൺസൾട്ടന്റിനും ഒരു സ്വകാര്യ കോളേജിലും ട്യൂഷൻ ഫീസ് അടക്കാൻ കഴിയില്ലെന്ന് താൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നതായും ഈ കോളേജുകൾ സാധാരണയായി മൂന്ന് ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ വാർഷിക ഫീസ് ഈടാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഈ പാക്കേജുകൾ എന്ന് വിളിക്കപ്പെടുന്നവ പന്ത്രണ്ട് മുതൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയും ബാക്കി പണം അത്തരം ഏജന്റുമാരുടെ പോക്കറ്റിലേക്ക് പോവുകയും ചെയ്യുന്നു. ആരെങ്കിലും ഒരു പാക്കേജ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ അത് ഒഴിവാക്കണമെന്നും അത്തരം പാക്കേജുകൾ കാനഡയിൽ പ്രവേശിക്കാനുള്ള നിയമാനുസൃതമായ മാർഗമല്ല, പലപ്പോഴും പ്രശ്നങ്ങളിലേക്കല്ലാതെ മറ്റൊന്നിലേക്കും നയിക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
കൂടാതെ വിദ്യാർത്ഥികൾ തങ്ങൾ ഇടപഴകുന്ന കൺസൾട്ടന്റ്മാരുടെ വിശ്വസ്തതയെക്കുറിച്ച് സമഗ്രമായി ഗവേഷണം ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കാനഡയിൽ പല സ്വകാര്യ കോളേജുകൾക്കും ബിരുദാനന്തര വർക്ക് പെർമിറ്റിന് അർഹതയില്ല. ഇത്തരം പാക്കേജുകൾക്ക് കീഴിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കുമ്പോൾ പി ജി ഡബ്ല്യു പിക്ക് അയോഗ്യരാകുകയും അവരെ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കൂടാതെ വിദ്യാർത്ഥികൾ യഥാർത്ഥ കൺസൾട്ടന്റുമായി ബന്ധപ്പെടുകയും നടപടിക്രമങ്ങൾ പാലിക്കുകയും ചെയ്താൽ കാനഡയിൽ ഇപ്പോഴും പഠന വിസ ലഭിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നും വിദഗ്ധർ പറഞ്ഞു. കൂടാതെ പല കൺസൾട്ടന്റുമാരും വിദ്യാർത്ഥികൾക്കിടയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് യാഥാർത്ഥ്യബോധമില്ലാതെ ഗ്യാരണ്ടി വാഗ്ദാനം ചെയ്തുകൊണ്ട് അവബോധമില്ലായ്മ ചൂഷണം ചെയ്യുന്നുവെന്നും ഈ പാക്കേജുകൾ പലപ്പോഴും വ്യാജരേഖകൾ, വ്യാജ ജോലി വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ സംശയാസ്പദമായ അക്കാദമിക് സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനം എന്നിവയെ ആശ്രയിക്കുന്നതായും ഇത് വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാക്കുന്നുവെന്നും വ്യക്തമാക്കി.